ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണില്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിപ്പോൾ വീഡിയോയിൽ കൂടുതലും ക്ലീനിങ്ങാണ് കൂടുതലും ഫോക്കസ് ആക്കിയിരിക്കണത് കേട്ടോ. അപ്പോൾ ക്ലീനിങ്ങിൻ്റെ വീഡിയോ ഞാൻ അങ്ങനെ അങ്ങോട്ട് ചെയ്തിട്ടില്ല എന്ന് തോന്നണത്. അപ്പോൾ എന്നിപ്പോൾ ഒരുപോലെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബോറടിക്കൂലേ? അപ്പം ഇന്നൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന്. അപ്പോൾ അതാ ഞാൻ രാവിലെ തന്നെ ക്ലീനിങ്ങിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം അവിടെ നിന്ന് നമുക്ക് മാറാല അടിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ മാറാല തട്ടാൻ വേറൊരു കാരണമുണ്ട്. ഈ ഒരു സംഭവം പുതിയത് വാങ്ങിയതാണ് കേട്ടോ. ഇത് വാങ്ങിയതിന് ശേഷം എനിക്ക് മാറാല തട്ടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പൊതുവെ എനിക്ക് മാറാല തട്ടാൻ ഭയങ്കര മടിയുള്ള കൂട്ടത്തിലായിരുന്നു ഞാൻ. പക്ഷേ ഈ ഒരു സംഭവം കിട്ടിയതിന് ശേഷം എനിക്ക് മാറാല തട്ടാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇത് നമുക്ക് എങ്ങനെ വേണേലും വളക്കും തിരിക്കും ഒക്കെ ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ മാറാല തട്ടാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ കൂട്ടത്തിൽ അലമാറിൻ്റെ മുകളൊക്കെ തുടച്ച് വൃത്തിയാക്കാൻ ഇറങ്ങിട്ടോ. തുടക്കൽ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ കയ്യും കാലൊക്കെ ഒടിഞ്ഞ് അവിടെ കിടക്കേണ്ട ഒരു അവസ്ഥ വന്നായിരുന്നു കേട്ടോ ഇപ്പോൾ. കാരണം എന്താ വെച്ചാൽ ഇറങ്ങണ സമയത്ത് ആ സ്റ്റൂളുണ്ട് വഴുക്കി, ആ വഴുക്കിയിൽ കാല് കൊണ്ടേണ്ട് ഇടിച്ച് അവിടെ. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, എന്തോ പടച്ചോൻ കാത്തു. അങ്ങനെ അലമാറിൻ്റെ മുകളൊക്കെ തുടച്ച്. ഇതിപ്പോൾ എൻ്റെ മക്കളുടെ റൂമാണ്, അതുകൊണ്ട് തന്നെ അവരുടെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതാണ്ടോ എന്തൊക്കെ സംഭവങ്ങളാണ്. ചാതി, പ്ലാസ്റ്റിക്കിൻ്റെ ചാതി. ഞാൻ ആദ്യം കണ്ടപ്പോൾ എന്താ ഇത് ചാതി എന്ന് വിചാരിച്ചു. അതിൻ്റെ ചെറിയ സായിയുടെ പണി കേട്ടോ. ചാതിൻ്റെ ഈ എന്ത് ചാതിയാന്നൊക്കെ അറിയില്ല, അതിൻ്റെ ഒക്കെ ഒരു ഡമ്മി. അങ്ങനെ അതൊക്കെ അടുക്കി പെറുക്കി വെക്കുകയാണ്. പിന്നെ അവർ പിന്നെ അങ്ങനെ അങ്ങോട്ട് എന്താ അടുക്കും ചിട്ടിയില്ലാതെ അങ്ങനെ ഇട്ടിട്ട് പോണ ആളെന്നല്ല. ഇനിയിപ്പോൾ മൂത്തൊട്ടാലും ചെറിയോനൊക്കെ വന്നിട്ട് അടുക്കി പെറുക്കി വെക്കും കേട്ടോ. അതുകൊണ്ട് ബുക്കും കാര്യങ്ങളൊക്കെ വലിയ പരിക്ക് കൂടാതെ തന്നെ ഇരിക്കുന്നുണ്ട്. എന്നാലും ജസ്റ്റ് ഞാൻ വെറുതെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെച്ചു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ അതിൻ്റെ മുകളിലൊരു മണി പ്ലാന്റ് വെച്ചത് ഡബ്ബൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതാണ്. എപ്പോഴും അത് എടുത്ത് തുടക്കാനൊന്നും പറ്റില്ല, കാരണം ആ ഇലകളൊക്കെ എപ്പോഴും പൊടി പിടിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് വെള്ളത്തിലിട്ട് കഴുകിയിട്ട് ഒന്ന് വെയിലത്ത് കൊണ്ടേക്കാൻ വെക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ ആ വെയിൽ കൊണ്ടിട്ട് ആ ഇലയിലത്തെ വെള്ളം ഒന്ന് ഉണങ്ങി കിട്ടുമല്ലോ. മറ്റേത് വെള്ളത്തോട് കൂടി കൊണ്ടുപോയി ചർമാറിൻ്റെ മുകളിലൊക്കെ വെള്ളമാവും. അങ്ങനെ അത് റൂമിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഏകദേശം തുടക്കലൊക്കെ കഴിഞ്ഞിരിക്കണ്.
ഇനിയിപ്പോൾ അതാ ഈ TV സ്റ്റാൻഡിൻ്റെ ബാക്കിൽ ഇങ്ങനൊരു വലിയൊരു പെട്ടി ഉണ്ട് കേട്ടോ. ഉമ്മയും വാപ്പിയും അല്ലാത്ത എല്ലാ സാധനങ്ങളും ആ പെട്ടീൻ്റെ ഉള്ളിലുണ്ട്. അപ്പം ഞാനത് എപ്പോഴും എടുത്ത് വൃത്തിയാക്കലൊന്നുമില്ല, വല്ലപ്പോഴും ഇതുപോലെ ഒന്ന് എടുക്കുകയുള്ളൂ. എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലത്തെ സാധനങ്ങളൊക്കെ പെറുക്കിണ്ടാക്കി വരുമ്പോഴത്തേനും മനുഷ്യന് വെയ്യാണ്ടാവും. എന്തെല്ലാം സാധനങ്ങളാണ് അതിൻ്റെ ഉള്ളിൽ ഇട്ട് തിരികാൻ പറ്റിയ എല്ലാ സാധനങ്ങളും അതിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. എന്തൊക്കെ സാധനങ്ങളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് പേരും ഊരൊന്നുമില്ല, എന്ത് കിട്ടിയാലും അവിടെ കൊണ്ടുപോയിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ ഇടും. നമ്മുടെ വേസ്റ്റ് ബോക്സ് പോലെയാണ്, എന്നാൽ ആവശ്യമുള്ളത് ഉണ്ടേനി എന്നാൽ ആവശ്യമില്ലാത്തത് ഇല്ലേനി എന്ന് പറഞ്ഞ പോലെയാണ്. അങ്ങനെ അതൊക്കെ പെറുക്കി ഉണ്ടാക്കി ഞാൻ വെയിലത്ത് കൊണ്ടേ ഒന്ന് പൊടി തട്ടി വെച്ച് ഇതിൻ്റെ ബാക്കിൽ കണ്ടോ നിറയെ വയറുകളാണ്. ഇതാണ്ടോ ഈ കണ്ട സാധനങ്ങളൊക്കെ ആ പെട്ടിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഞാൻ ഈ തോന്നുന്നുണ്ടാവും നിങ്ങൾക്ക് ഈ ചെറിയൊരു പെട്ടിൻ്റെ ഉള്ളിൽ നിന്ന് ഈ കണ്ട സാധനങ്ങളൊക്കെയെന്ന് തോന്നുന്നുണ്ട് നിങ്ങൾക്ക്. അതെ ഗൈസ്, അത്രയും സാധനങ്ങൾ അതിൻ്റെ ഉള്ളിലായിരുന്നു കേട്ടോ. ഈ ഒരു പെട്ടിയെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ TV-യുടെ പെട്ടിയാണ്. അപ്പം ഇനിയിപ്പോൾ പെട്ടി നശിപ്പിക്കണ്ട, നമ്മൾ എപ്പോഴെങ്കിലും നാട്ടിൽ പോകുമ്പോൾ ഈ പെട്ടിയിലിട്ടിട്ട് TV കൊണ്ടുപോകാമല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തുവച്ച പെട്ടിയാണ് കേട്ടോ. ആ പെട്ടിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ എല്ലാ സാധനങ്ങളും കൊണ്ടുപോയിട്ട് ഇടുന്നത് ഞങ്ങൾ. അങ്ങനെ അതൊക്കെ തട്ടിക്കൊട്ടി ഞാൻ ഒരുവിധം ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ പെറുക്കിണ്ടാക്കി അതിൻ്റെ ഉള്ളിലേക്കും വെക്കണ്ടേ. പടച്ചോനെ, വലിയൊരു ടാസ്ക് പിടിച്ച പണിയാണിത്. എനിക്ക് ക്ലീനിങ്ങിൽ ഏറ്റവും ദേഷ്യമുള്ളൊരു പണിയാണ് ഈ പെറുക്കി ഉണ്ടാക്കിയിട്ട് അടുക്കി പെറുക്കി വെക്കൽ. ഭയങ്കര മെനക്കെട്ട പണിയാണ്. അതിൽ വേണ്ടതും വേണ്ടാത്തതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേർതിരിച്ച് നമ്മൾ ഇതിങ്ങനെ എടുക്കണമല്ലോ. ഞാനത് എടുത്ത് വൃത്തിയാക്കുമ്പോൾ എന്താ സാധനങ്ങൾ ഇങ്ങനെ വേണ്ടാത്തത് ഒഴിവാക്കും കേട്ടോ. പക്ഷെ പിന്നെ ഇതിലിങ്ങനെ കൊടുന്നിട്ടിട്ട് വീണ്ടും അതിൽ നമ്മൾ പിറ്റത്തെ പ്രാവശ്യം നേരാക്കുമ്പോൾ വീണ്ടും അതിൽ കളയാനുള്ള സാധനങ്ങളുണ്ടാവും. അങ്ങനെ അതൊക്കെ അടുക്കി പെറുക്കി ഇനിയിപ്പോൾ അത് അതിൻ്റെ ഉള്ളിൽ തന്നെ കയറ്റി കൊടുക്കട്ടെ. ചെറിയൊരു ഗ്യാപ്പുള്ളൂ കേട്ടോ. സാധനങ്ങൾ കയറ്റി ഇറക്കി വയ്ക്കുമ്പോൾ കൊള്ളണമില്ല. എന്താ പുറത്തേക്കൊന്ന് ഇറക്കിയപ്പോൾ ആൾ തടിച്ചു തോന്നുന്നുണ്ട്. പിന്നെ ഞാൻ അതൊക്കെ നീക്കി പിടിച്ച് എങ്ങനെയൊക്കെ തള്ളി കയറ്റി വെച്ചിട്ടാ. TV stand പൊന്തിക്കാനാണെങ്കിൽ പറ്റണില്ല, അത് നല്ല വെയിറ്റ് ഉണ്ട്. ഒരു വിധത്തിൽ ഞാനതങ്ങോട്ട് ആ ഗ്യാപ്പിൽ തന്നെ കയറ്റി വിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ആണ്ടിലേ ഞാനത് ഇറക്കുള്ളൂ. ചില്ലറ പണിയൊന്നുമല്ല അതൊന്ന് വൃത്തിയാക്കാന്ന് വെച്ചാൽ. അങ്ങനെ അതാ ഇനിയിപ്പോൾ TV സ്റ്റാൻഡിൻ്റെ പൊടിയും കാര്യങ്ങളൊക്കെ തട്ടാണ്. TV stand പിന്നെ ഡെയിലി തുടക്കണം എന്നുള്ള പറഞ്ഞ അവസ്ഥയാണ്. കാരണം നല്ല പൊടി ഉണ്ടാവും, പൊടിയായാൽ പെട്ടെന്ന് അറിയും ചെയ്യും ബ്ലാക്ക് ആയതുകൊണ്ട്. അത് ഞാൻ പിന്നെ എനിക്ക് എന്താ പറയുക പുത്തിരിയല്ല, ഇടയ്ക്കിടയ്ക്ക് ഡെയിലി തുടക്കണ സംഭവമായതുകൊണ്ട്. ഇതാവുമ്പോൾ ഈ ഒരു മാറാലക്കോലാവുമ്പോൾ ഇങ്ങനെയും ഒരു ഉപകാരം ഉണ്ട് കേട്ടോ. നമുക്ക് നീട്ടണമെങ്കിൽ നീട്ടാം, ചെറുതാക്കണമെങ്കിൽ ചെറുതാക്കാം, രണ്ടും നല്ല ഉപകാരമുള്ളൊരു സാധനമാണ് കേട്ടോ. ഇത് ഞാൻ ഇവിടെ പൂജപ്പുര എന്താ പറയുക നവരാത്രി എന്താ സംഭവം നവരാത്രി മഹോത്സവത്തിന് പോയപ്പോൾ കാണാൻ വേണ്ടി പോയപ്പോൾ അവിടെ നിന്ന് ഈ റോഡ് സൈഡിൽ ഇങ്ങനെ വിൽക്കണ കണ്ടിട്ട് വാങ്ങിയതാട്ടോ.
എന്തായാലും വാങ്ങിയതൊരു കാര്യമായി. അങ്ങനെ ഞാൻ അടുക്കളയിൽ വന്ന് അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര ദാഹം, വെള്ളമൊക്കെ കുടിച്ച് വന്ന് ചോറിന് അരിയിട്ടിട്ടുണ്ടായിരുന്നില്ല. ചോറിന് അരിയിടാൻ വേണ്ടി നിൽക്കുകയാണ്. പിന്നെ കൂട്ടാൻ പിന്നെ സാമ്പാർ ഫ്രിഡ്ജിലിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ ഈ ക്ലീനിങ്ങിന് നിന്നത്. കൂട്ടാൻ പണി കഴിഞ്ഞാൽ പിന്നെ ഉണ്ടെങ്കിൽ വലിയൊരു പണി തീർന്നല്ലോ. അപ്പം ഇനി ചോറും മറ്റുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതിയല്ലോ, ചിക്കനുണ്ട് അതെന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് ഇതിന് നിന്നതാട്ടോ. അങ്ങനെ ഹോളിലത്തെ ഏകദേശം മാറാല അടിക്കലൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇവിടെ ജനലും കാര്യങ്ങളൊക്കെ തുടക്കാൻ കുറച്ചുണ്ട് കേട്ടോ. പിന്നെ മാറാല പിന്നെ അങ്ങനെ അങ്ങോട്ട് മാറാലൊന്നുമില്ല, അധികം ഉണ്ടാവലില്ല. പക്ഷെ കൂടുതലും ഈ മുകളിലായതുകൊണ്ട് പൊടി നല്ല ഉണ്ടാവും കേട്ടോ. അങ്ങനെ അവിടത്തെയും കഴിഞ്ഞ് ഇനിയിപ്പോൾ അത് അടുക്കളയിലാണ് പണി. അടുക്കളയിൽ ഇതാ ഈ ഒരു കബോർഡൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഇത് ഞാൻ വല്ലപ്പോഴേ ചെയ്യലുള്ളൂ. കബോർഡിൽ ഇങ്ങനെ തുടക്കണമെന്നും എപ്പോഴും ചെയ്യണ കാര്യമൊന്നുമല്ല കേട്ടോ. ഞാൻ ഇതിൻ്റെ മുകളിലേക്ക് കയറൽ കുറച്ച് ടാസ്ക് പിടിച്ച പണിയാണ്. ഞാൻ ഗ്യാസും കുറ്റിൻ്റെ മുകളിൽ കൂടെയൊക്കെ കയറണത് എങ്ങനെയൊക്കെ കയറി അതിൻ്റെ മുകളിലൊക്കെ തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മറ്റേ ഭാഗങ്ങളും എന്താ പറയുക, കൗണ്ടർ ടോപ്പൊക്കെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കണോണ്ട് അവിടെ വലിയ അഴുക്കും കാര്യങ്ങളൊന്നുമില്ല. ഈ റാക്കിൻ്റെ മുകളും കാര്യങ്ങളൊക്കെയാണ്. റാക്കിൻ്റെ മുകൾക്ക് ഞാൻ ഇപ്പോൾ തൽക്കാലം അങ്ങോട്ട് കയറണില്ല. കയറി പിന്നെ ഇറങ്ങാൻ കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് അതിൻ്റെ മുകൾക്ക് ഞാൻ ഇപ്പോൾ കയറണില്ല. ഇപ്പോൾ കയറാൻ കയറും ചെയ്തു, ഇറങ്ങാനായിട്ട് പറ്റണില്ല എന്ന് പറഞ്ഞ പോലെ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി കളിക്കുകയാണ് കേട്ടോ. അങ്ങനെ അടുക്കളയത്തെ തുടക്കലൊക്കെ കഴിഞ്ഞ് ഇതിപ്പം ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അടിച്ചു വാരാനുള്ള പണിയാണ്. തുടക്കണില്ല കേട്ടോ. തുടക്കൽ ഞാൻ നാളെ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം എന്താ വെച്ചാൽ മക്കളുണ്ട്. മക്കളുള്ളപ്പോൾ തുടച്ചിട്ട് യാതൊരു കാര്യമില്ല. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കയറിയിട്ട് ഇറങ്ങിയിട്ടൊക്കെ ഇരിക്കും. അതുകൊണ്ട് പിന്നെ നാളെ തുടക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അധികം വലിയ പൊടിയും ചളിയൊന്നുമില്ല. അതുകൊണ്ട് പിന്നെ അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ തുണികളൊക്കെ എടുക്കാൻ വന്നതാണ്. ഇത് തലേ ദിവസം കഴുകിയിട്ടത് ഒന്നും ഉണങ്ങിണ്ടായിരുന്നില്ല മഴ ആയതുകൊണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിടാൻ നിന്നതാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഓടണത് എന്തിനാന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ഗ്യാസിൽ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിൻ്റെ വിസിലടിച്ചപ്പോൾ അത് സിമ്മാക്കാൻ വേണ്ടി ഓടിയതാണ് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ തുണികളൊക്കെ എടുത്തു കൊടുന്നിട്ട് ഇനി തുണികൾ വേറെ എവിടെ കൊണ്ടേ ഫില്ല് ചെയ്യാനുണ്ട്. അപ്പത്തിന് ഇതൊക്കെ ഒന്ന് എടുക്കട്ടെ വെച്ചിട്ടാണ് കേട്ടോ. ഞാൻ മഴ ആയ സമയത്ത് ഇവിടെ ഫ്രണ്ടിലെ കൊടുന്ന് ഇടാറ്, വേറെ നമുക്ക് ഇടാനുള്ള ഓപ്ഷനൊന്നുമില്ല കേട്ടോ. അങ്ങനെ അത് അടിച്ച് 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 ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നതിന് ശേഷം അടിക്കാനും തുടക്കാനും ഒരുപാടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം താമസിച്ച വീട്ടിൽ തീരെ ഉണ്ടായിരുന്നില്ല, ചെറിയൊരു വീടായിരുന്നു. അടിക്കലും തുടക്കലൊന്നും എനിക്കൊരു പണിയായിട്ട് തോന്നിയിരുന്നില്ല. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം അടിക്കലും തുടക്കലും വലിയൊരു പണിയാണ്. ഇഷ്ടംപോലെ സ്ഥലമുള്ളത് കൊണ്ട് എല്ലാം ഭയങ്കര പണി കുറച്ച് കൂടുതലായി എന്ന് മാത്രം.
എനിക്ക് ക്ലീനിങ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ക്ലീൻ ചെയ്തിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഇടയിൽ കൂടെ ആരും നടക്കാനോ ഇരിക്കാനോ ഒന്നും ഇഷ്ടമല്ല. ക്ലീൻ ചെയ്തിട്ട് അതുപോലെ കിടക്കണം. അപ്പോൾ ആരുമില്ലാത്ത സമയത്ത് ചെയ്യുന്നതാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം കേട്ടോ. ഇന്നിപ്പോൾ മക്കൾ മദ്രസയിൽ പോയ സമയമാണ്, അപ്പോഴാണ് ഞാൻ ഇറങ്ങിയത് കേട്ടോ. അവർ രാവിലെ മദ്രസയിൽ 7 മണിക്ക് പോയാൽ ഉച്ചയ്ക്ക് മൂത്തവൻ്റെ ട്യൂഷനൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് 1 മണിയാവും വരാൻ. അപ്പോൾ അവർ വരുമ്പത്തിന് ഞാൻ ഇതൊക്കെ ചെയ്ത് വെക്കാൻ വേണ്ടി നിന്നതാട്ടോ. ശനി ഞായറും അവർക്ക് രാവിലെ 7:30 തൊട്ട് മദ്രസ തുടങ്ങിയ 10:30 വരെ മദ്രസയാണ്. അത് കഴിഞ്ഞ് പിന്നെ നേരെ ട്യൂഷന് പോയാൽ പിന്നെ ഉച്ചയാവും എത്താൻ. അപ്പോൾ ഇങ്ങനെയുള്ള പണികളൊക്കെ ഞാൻ ആ ടൈമിലാണ് ചെയ്യുക. അവരുള്ള സമയത്ത് ഞാൻ ഇങ്ങനെയുള്ള പണിക്കൊന്നും നിൽക്കാറില്ല. കാരണം നമ്മൾ അടിച്ചു വരുന്നതിൻ്റെ ഇടയിൽ കൂടെ തുടക്കണതിൻ്റെ ഇടയിൽ കൂടെ കാരം അവർ ഉമ്മ അതെടുത്താട്ട് ഉമ്മ അതെടുത്താട്ട് എന്ന് പറഞ്ഞിട്ട് വരല്. എനിക്കത് തീരെ ഇഷ്ടമില്ലാത്ത കാര്യം. തുടച്ച് കഴിഞ്ഞാൽ അവിടെ കിടക്കണം. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഒരാളെ ഞാൻ നടക്കാൻ സമ്മതിക്കൂല കേട്ടോ. നമ്മുടെ ലവ് ബേർഡ്സുകളൊക്കെ ഇതാ ഇറങ്ങി കീപ്പിട്ട് ഇറങ്ങിയതുണ്ട്. അവരെ ഞാൻ ആ കൂട്ടിൻ്റെ ഉള്ളിട്ട ചകിരി കംപ്ലീറ്റ് പുറത്തേക്ക് ഇട്ടിട്ട് അത് കടിച്ചുണ്ടാക്കി തിന്നാണ് കേട്ടോ. ഇവിടെ അങ്ങനെ ചകിരിയൊന്നും കിട്ടാത്തതുകൊണ്ട് എവിടെ നിന്നൊക്കെ ഞാൻ ഒപ്പിച്ചു കൊടുന്ന ചകിരി ആ കൂട്ടിൻ്റെ ഉള്ളിലിട്ട് കൊടുത്തതാണ് കേട്ടോ, ആ ഒരു മൺചട്ടിൻ്റെ ഉള്ളിൽ. എന്നാൽ മുട്ട ഇടുമ്പോൾ അങ്ങനെ നിലത്ത് കിടന്ന് പൊട്ടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ചകിരി ഇട്ട് കൊടുത്തതാണ്. അതിപ്പോൾ അതാ മുപ്പത്തിയിരുത്തി അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ എടുത്തിട്ടിട്ട് കടിച്ചുണ്ടാക്കിയിട്ട് പുറത്തിട്ടിക്കണ്. ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ട് അത് അതിൻ്റെ ഉള്ളിൽ ഇട്ട് കൊടുത്തെന്നറിയോ? അതെന്തേലും അവർക്ക് അറിയണോ? അവരിപ്പോൾ അതാ കടിച്ച് മുറിച്ച് തിന്നണുണ്ട് അത്.
പൊന്നി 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 അമ്പിടി പൊന്നി, ആ ചകിരിയൊക്കെ കടിച്ച് മുറിച്ചിട്ട് ഞാൻ ആ കൂട്ടിലിട്ട് തന്നതല്ലായിരുന്നു, ഒക്കെ കടിച്ച് മുറിച്ചിട്ടു. എന്താടി പൊന്നി നീ കാട്ടണത്?
അങ്ങനെ അവരോടൊക്കെ മിണ്ടിയും പറഞ്ഞ് ഞാൻ അങ്ങനെ കുളിക്കാൻ കയറിയിട്ടാ. കുളി കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ അടുക്കളയ്ക്ക് കയറിയത്. ഇനിയിപ്പോൾ വലിയ പണിയൊന്നുമില്ല, ചിക്കനുണ്ട്, പിന്നെ വെണ്ടക്കൊപ്പേരിയും വെക്കണം. പിന്നെ ഇനിയിപ്പോൾ വേറെ ഒന്നുമില്ലല്ലോ, കറി അവിടെ ഉള്ളതുകൊണ്ട് പിന്നെ കറിയുടെ പണി നോക്കണ്ട. ചിക്കൻ ഉണ്ടെങ്കിൽ പിന്നെ വേഗം അതാണ്ട് ചെയ്താൽ പിന്നെ ഒരു സമാധാനമാണ്. ചിക്കൻ്റെ പണി ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട. പിന്നെ ഇപ്പോൾ വെണ്ടക്കുപ്പേരി വെക്കാൻ നിന്നത് എന്താ വെച്ചാൽ വെണ്ടക്ക വാങ്ങിയത് കുറേ ഇരിക്കണുണ്ട്. അപ്പോൾ എല്ലാം കൂടി കറി വെച്ചിട്ട് എന്തായാലും തീരില്ല. അപ്പോൾ കുറച്ച് ഉപ്പേരി വെച്ച് കഴിഞ്ഞാൽ ഇവിടെ മക്കൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. വെണ്ടക്കുപ്പേരി ഇങ്ങനെ വെച്ചാൽ നന്നായി മുരിയിപ്പിച്ചെടുത്തിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കും. അപ്പോൾ ചിക്കനാണെങ്കിൽ വരട്ടും ചെയ്യാം, അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇന്നിപ്പോൾ സാധാ ചോറ് തന്നെ വെച്ചിരിക്കണത്. സാധാരണ ശനി ഞായറൊക്കെ ആവുമ്പോൾ ബിരിയാണിയോ നെയ്ച്ചോറോ എന്തെങ്കിലുമൊക്കെ വെക്കണതാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു. ഇതിൻ്റെ ഈ ക്ലീനിങ്ങിൻ്റെ ഇടയിൽ കൂടെ ഇനിയിപ്പോൾ നെയ്ച്ചോറും ബിരിയാണിയൊന്നും വെക്കാൻ സമയമല്ല ഒന്നാമത്. പിന്നെ പച്ചക്കറി ആണെങ്കിൽ ഫ്രിഡ്ജിൽ കുറേ ഇരിക്കണുണ്ട്, അതങ്ങനെ വെച്ചാൽ അത് ചിലവാകില്ല. അപ്പോൾ പിന്നെ ചിക്കൻ എടുത്തിട്ട് വേഗം ഞാൻ വരട്ടി വെച്ച് സാമ്പാറും ഉണ്ടല്ലോ. അപ്പം ഇന്നങ്ങനെ പോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ തക്കാളി ഉള്ളിയൊക്കെ വാട്ടിയപ്പോഴാണ് ഓർമ്മ വന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ടില്ലല്ലോ റബ്ബേ എന്ന് ആലോചിച്ചത് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ അങ്ങനെ ഒന്നിച്ച് ചതച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കലാട്ടോ. എന്നാൽ ആവശ്യത്തിന് എടുത്തിട്ട് നമുക്ക് എടുക്കാമല്ലോ. പിന്നെ ഒരാൾ കമൻറ്റിൽ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ആ കത്തി ഉപയോഗിച്ചിട്ട് എങ്ങനെയുണ്ട്, മൂർച്ച പോണുണ്ടോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഇതുവരെ മൂർച്ചയ്ക്കൊന്നും കുഴപ്പമില്ല, ഞാൻ അതുതന്നെയാണ് ഉപയോഗിക്കാറ്. കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല കത്തി തന്നെയാണ് കേട്ടോ. നമുക്ക് ധൈര്യമായിട്ട് വാങ്ങാം. ഞാനിങ്ങനെ ആദ്യം വിചാരിച്ചു ഇതിപ്പോൾ കാണുമ്പോഴുള്ള പോളിഷ് തന്നെ ഉള്ളൂ, കുറച്ചും കൂടി കഴിഞ്ഞാൽ അത് നമ്മുടെ പൈസ പോകുമോ പടച്ചോനെ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ സംഭവം അടിപൊളിയാണ് കേട്ടോ. എനിക്ക് കിട്ടിയ സാധനം എന്തായാലും നല്ല അടിപൊളി സാധനമാണ്. ഇതുവരെ കളറും കാര്യങ്ങളൊന്നും പോയിട്ടില്ല. പിന്നെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഞാൻ നന്നായി സോപ്പിട്ട് കഴുകി വെള്ളമൊക്കെ ഉണക്കിയതിന് ശേഷം ഞാൻ വെക്കുള്ളൂ, വെള്ളത്തോടു കൂടി വെക്കൂല കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും തുരുമ്പ് അങ്ങനെ ഒന്നും കയറണ്ടെന്ന് വിചാരിച്ചിട്ട് വെള്ളമൊക്കെ കഴുകി ഉണക്കിയതിന് ശേഷം ഞാൻ അങ്ങോട്ട് മാറ്റി വെക്കുള്ളൂ കേട്ടോ കത്തി. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്, നല്ല വറ്റി വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ടാണ് ഉണ്ടാക്കിയത്. ഇവിടെ ചിക്കൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്ക് കൂടുതലും മസാലയാണ് വേണ്ടത്, ചിക്കനേക്കായും കൂടുതലും മസാല വേണം. നമ്മുടെ വെണ്ടക്ക കണ്ടില്ലേ, നമ്മളിടുമ്പോൾ എത്രങ്ങാനും വെണ്ടയ്ക്കായിരുന്നു, ഇപ്പോൾ അതാ ചുങ്ങി ഇത്ര ആയിക്കണ്. അങ്ങനെ ഇനിയിപ്പോൾ ഉച്ചക്കത്തെ ചോറൊക്കെ തിന്നേണ്ട സമയമായി. ഇനിയിപ്പോൾ ചോറ് തിന്നാൻ വേണ്ടി നോക്കട്ടെ കേട്ടോ.
വാ, ഇത് വന്നിരുന്നിട്ട് പൈസ കഴിയാത്തത്. വാ, വളം വെച്ചിട്ട് ഇങ്ങനെ തുറന്നു വെക്കാൻ പറ്റൂല കേട്ടോ.
അപ്പോൾ അതാ ഞങ്ങൾക്ക് മൂന്നാൾക്കുള്ള ചോറ് വിളമ്പി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോറ് വിളമ്പി വിളിച്ചയക്കൊന്നും മൂത്തോൻ വരൂല, ഇവൻ പിന്നെ വേഗം വരും വിളിച്ചു കഴിഞ്ഞാൽ. അവൻ എവിടെ എന്തോ പണിയെടുക്കുകയാണ്, അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വിളിച്ചാലൊന്നും വരൂല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ വരാമ്മാ ഇപ്പോൾ വരാമ്മാ പറഞ്ഞിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്നാൽ പിന്നെ വരട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ അതാ അപ്പം അവൻ വന്നിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു, നമ്മുടെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് അടിക്കാനും മറക്കണ്ട. പിന്നെ ബെൽ ബട്ടൺ ഒന്ന് അടിച്ചോളി കേട്ടോ, എന്നാലാണ് നമ്മളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് വരുള്ളൂ കേട്ടോ. അങ്ങനെ ദാ മൂപ്പരാൾ ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. മൂപ്പര് വരാത്ത കാരണം വേറൊന്നുമല്ല, ക്യാമറ ഇവിടെ ഓണായി കിടക്കണോണ്ടാണ് കൂടുതലും വിളിച്ചാൽ വരാതിരുന്നത്. അവനക്ക് ക്യാമറേൻ്റെ മുന്നിൽ വരാൻ എപ്പോഴും ഭയങ്കര മടിയാണ്.
ഡബ്ബറൊക്കെ.
അങ്ങനെ ചോറുന്നലൊക്കെ കഴിഞ്ഞ് ഒരു ഉച്ചയുറക്കമൊക്കെ പാസ്സാക്കി അങ്ങനെ ഞാൻ ഉറങ്ങി എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ തുണികളൊക്കെ തോരട്ടത് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിടുകയാണ് കേട്ടോ. ഇവിടെ ആണെങ്കിൽ നല്ല കാറ്റാണ് കേട്ടോ. ക്ലിപ്പ് ഇട്ട് വെച്ചിട്ടില്ലെങ്കിൽ പിന്നെ നോക്കുമ്പോൾ ആരുടെയിലൊക്കെ തൊടിയിലേക്കാരം നമ്മുടെ തുണികൾ കിടക്കുന്നുണ്ടാകുക.
അങ്ങനെ പിന്നെ അത് കയ്യോടെ അങ്ങോട്ട് മടക്കി വെക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എവിടെയെങ്കിലും കൊണ്ടേ കുന്നുകൂടി കൊണ്ടേ വെച്ചാലേ അതവിടെ കിടക്കുകയുള്ളൂ. കയ്യോടെ മടക്കി വെക്കുകയാണെങ്കിൽ ആ പണി അങ്ങനെ നടക്കും. ഇല്ല, നമ്മൾ എവിടെയെങ്കിലും കൊണ്ടേ എടുത്ത് വെച്ചിട്ട് കൊണ്ടേ ഇട്ടിട്ട് വേറെ എന്തെങ്കിലും പണിക്ക് നിന്നാൽ പിന്നെ മടക്കിയെടുക്കൽ കണക്കാണ് കേട്ടോ. അപ്പം ഞാനത് അങ്ങനെ കയ്യോടെ മടക്കി വെച്ചതാണ്. പിന്നെ എൻ്റെ ഒരു ഈ മിഷ്യൻ വാങ്ങിയതിന് ശേഷം ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം അതിൻ്റെ മുകളിൽ കൊണ്ടുപോയിടും. അപ്പം അതിൻ്റെ മുകളിലില്ലാത്ത സാധനങ്ങളില്ല. ഇപ്പോൾ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് എടുത്ത് വെക്കാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ ഇതിൻ്റെ മുകളിലാണ് കൊടുന്നിടൽ കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ മിഷ്യനുമ്മക്ക് തിരിഞ്ഞു നോക്കാണ്ടായിക്കണു. ഇടയ്ക്ക് വല്ലപ്പോഴും ഒന്ന് തട്ടിക്കൊട്ടി നോക്കാനുള്ളൂ. മറ്റത് ഞാൻ ഒരു തുണി കിട്ടി കഴിഞ്ഞാൽ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണത്. അപ്പം അതിമൊക്കെ തിരിഞ്ഞു നോക്കാണ്ടായിക്കണം ഞാൻ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ചായ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ മൂത്തോനിക്കാണെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേനും ചായ കാട്ടുമ്മാന്ന് പറഞ്ഞിട്ട് തുടങ്ങും. അപ്പോൾ ഓനക്ക് എന്തായാലും വെച്ചിട്ടില്ല, ഓനക്ക് കുറച്ച് കഴിഞ്ഞിട്ട് മതി പറഞ്ഞു. അപ്പോൾ ഞാനൊരു ഗ്ലാസ് ചായ വെച്ച് കുടിക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കാൻ കേട്ടോ. ഞാൻ പിന്നെ ചായ ആണെങ്കിലും ചോറാണെങ്കിലും എനിക്ക് ഇവിടെ വന്നിരുന്ന് കഴിഞ്ഞാൽ കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ ഇന്ന് നല്ല കാറ്റുമാണ്. ഞാൻ പറഞ്ഞ പോലെ കിളികളുടെയും ഇതിൻ്റെയൊക്കെ സൗണ്ട് കേട്ട് നമുക്കിങ്ങനെ ശാന്തമായിട്ടിരുന്ന് ഇങ്ങനെ കുടിക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അപ്പോൾ ബായ്.